നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പ്രാർത്ഥിക്കുന്ന കാര്യമാണ്. ഒരുപാട് ആളുകളുടെ കമന്റുകളാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഒരുപാട് ആളുകൾ ചോദിക്കുകയുണ്ടായി, വാട്സപ്പിലൂടെയും കോളിലൂടെയൊക്കെ ചോദിക്കുകയുണ്ടായി. നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഇഷ്ടദേവതയെ മാത്രമേ, നമുക്കിപ്പോൾ ഒരു ഭഗവാൻ അല്ലെങ്കിൽ ഒരു ദേവി, നമുക്ക് പാർവതി ദേവീനെയാണ് ഇഷ്ടം, ഭയങ്കര ഇഷ്ടം പാർവതി ദേവീനെയാണ്. നമുക്ക് എന്ത് ചെയ്താലും പാർവതി ദേവീനെയാണ് മുന്നിൽ വരുന്നത്. അപ്പോൾ പാർവതി ദേവീനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ശിവഭഗവാനാണ് നമ്മളെ ഇഷ്ടദേവൻ, അപ്പോൾ ശിവഭഗവാനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. ഇങ്ങനെ നിരന്തരം ഓരോരുത്തരും ഓരോ ഭക്തിയുള്ളവരായിരിക്കും. പക്ഷേ നമ്മളെ പുരാണങ്ങളിൽ കണക്ട് ചെയ്ത് ഇട്ടുള്ള ഓരോ കാര്യങ്ങൾ ആണ്. അത് വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം. ആകെ നമുക്കറിയാം, ലക്ഷ്മി നാരായണനും അതുപോലെ ശിവഭഗവാനും പാർവതീ ദേവിയും സരസ്വതീ ദേവിയും അതുപോലെ തന്നെ ബ്രഹ്മാവും, ഇത്രയും സംഭവങ്ങളാണ് ഉള്ളത്. എങ്കിലും നമുക്കറിയാം, ദശാവതാര കഥകളൊക്കെ നമുക്കറിയാം. വിഷ്ണു ഭഗവാൻ പല രീതിയിൽ എന്തിനാണ് അവതാരം എടുത്തിരിക്കുന്നത്? പല രീതിയിലുള്ള ഭൂലോകത്തുള്ള പല പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതാര പിറവി എടുത്തിരിക്കുന്നത്. അപ്പോൾ ശ്രീകൃഷ്ണനായിട്ടും വാമനനായിട്ടും അതുപോലെ മറ്റുള്ള ശ്രീരാമനായിട്ടും മറ്റുള്ള അവതാരങ്ങളായിട്ടൊക്കെ ഭഗവാൻ ജനിച്ചിട്ടുണ്ട്. അത് വിചാരിച്ച് നമുക്ക് പിന്നെ ഭഗവാനെ ഇഷ്ടദേവിയുണ്ട്, ഞാനിപ്പോൾ ഒരു ശ്രീകൃഷ്ണ ഭക്തയാണ്, ഗുരുവായൂരപ്പന്റെ ഭക്തയാണ് എന്ന് വിചാരിച്ച് ഞാൻ വിഷ്ണു സഹസ്രനാമവും അതുപോലെ ശ്രീകൃഷ്ണനാമവും മാത്രം ജപിച്ചു കൊണ്ടിരുന്നാൽ മതിയോ? മറ്റുള്ള ദേവകളെ വിളിച്ചാൽ കുഴപ്പമാണ് എന്നാണ് പറയുന്നത്. ചുമ്മാതെ പറയുന്നതാണ്, ആരും ഇത് കേട്ട് വിശ്വസിക്കരുത്. കാരണം നമുക്ക് ഒരുപാട് ഉപനിഷത്തുകളും അതുപോലെ ഒരുപാട് മന്ത്രങ്ങളും ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ഗ്രന്ഥങ്ങളുടെ നടുക്കാണ് ഹിന്ദു മതം എന്ന് പറയുന്ന ഒരു മതം തന്നെ ഉള്ളത്. ഹിന്ദു എന്ന് പറയുന്നത് ഒരു സംസ്കാരമാണ്. പക്ഷേ നമ്മളുടെ ഒരു ഹൈന്ദവ വിശ്വാസപ്രകാരം നമുക്ക് ഏത് ദേവീ ദേവന്മാരെ വിളിക്കുന്നതിലും ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ ഓരോരുത്തർ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വീഡിയോ ഓടാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും പറയും. അതൊന്നും കേട്ട് നിങ്ങൾ ഓടിപ്പോയിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ നമ്മളിപ്പോൾ ഒരു ശ്രീകൃഷ്ണ ഭക്തിയായിരിക്കാം. അപ്പോൾ നമുക്ക് മറ്റുള്ള ഒരു ദേവി അല്ലെങ്കിൽ ഒരു ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യേണ്ട വഴിപാട് ദേവിയെ വിളിച്ചാൽ മാത്രമേ നമുക്ക് ആ വഴിപാട് ആ ഒരു ആഗ്രഹം സാധിച്ചു കിട്ടുള്ളെങ്കിൽ വിളിച്ചേ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മളെല്ലാവരും മനസ്സിലാക്കുക, ലളിത സഹസ്രനാമം നിത്യം പാരായണം ചെയ്യുന്ന ഒരാൾക്ക് നിത്യജീവിതത്തിൽ എല്ലാ സുഖ സൗകര്യങ്ങളും എല്ലാ സുഖഭോഗങ്ങളും എല്ലാം അവർക്ക് സാധിക്കുമെന്നുള്ളതാണ്. അത് ലളിത സഹസ്രനാമം ജപിക്കുന്നവർക്ക് മാത്രം, അത് ലളിത സഹസ്രനാമം ജപിച്ച് അതിൻ്റെ അനുഭവങ്ങൾ വന്നവർക്ക് മാത്രമേ അത് പറയാൻ സാധിക്കുകയുള്ളൂ. ഈ ലളിത സഹസ്രനാമം ജപിക്കുന്ന ഒരാൾ ചിലപ്പോൾ പാർവതി ദേവിയുടെ അല്ലെങ്കിൽ ദുർഗാദേവിയുടെ പിന്നെ അവരുടെ ഇഷ്ടദേവത അതായിരിക്കില്ല, അവരൊരു ശ്രീകൃഷ്ണ ഭക്തിയായിരിക്കും. അത് വിചാരിച്ച് നമ്മൾ എന്താണ് ലളിത സഹസ്രനാമം ജപിക്കുന്നത്? എന്താ ഈ ലളിത സഹസ്രനാമം ജപിക്കുമ്പോൾ നമ്മൾ വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ പാടില്ലേ? വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ലളിത സഹസ്രനാമം ജപിക്കുന്നതും ദേവീ മഹാത്മ്യം ജപിക്കുന്നതും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കണ്ട എന്നാണോ പറയുന്നത്? അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കേട്ട് നിങ്ങൾ വിഷമിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യരുത്. നിങ്ങൾക്ക് ഇഷ്ട ദൈവങ്ങളെ വിളിച്ചുകൊണ്ട്, എല്ലാം ഇഷ്ടദൈവങ്ങൾ തന്നെയാണ്, എല്ലാം ഭഗവാൻ തന്നെയാണ്, എല്ലാം ശിവഭഗവാനും വിഷ്ണു ഭഗവാനും ദേവിയുമാണ്. ദേവിയാണ് എല്ലാം, എല്ലാം സർവശക്തിയായ ദേവിയാണ്. അത് നിങ്ങൾക്ക് സൗന്ദര്യലഹരി പോലുള്ളതും അതുപോലെ ദേവി ലളിത സഹസ്രനാമൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ശിവഭഗവാൻ തന്നെ സൗന്ദര്യലഹരിയിൽ എഴുതിയിട്ട് ഭഗവാൻ എഴുതിയതും ശങ്കരാചാര്യർ എഴുതിയതുമാണെന്നാണ് പറയപ്പെടുന്നത്. ആ പകുതി ഭഗവാൻ 48 എണ്ണം ഭഗവാൻ എഴുതിയെന്നും ബാക്കിയുള്ളത് പിന്നെ ശിവഭഗവാൻ എഴുതിയെന്നും ശിവഭഗവാൻ പിന്നെ അവിടുന്ന് താഴത്തുനിന്ന് മുകളിലോട്ട് എഴുതിയെന്നും ഒക്കെ രണ്ട് ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. എന്നിരുന്നാലും ശിവഭഗവാനും ശങ്കരാചാര്യരും കൂടിയിട്ടാണ് അത് കംപ്ലീറ്റ് ചെയ്തത് സൗന്ദര്യലഹരി. അതിൽ ഭഗവാൻ പറയുന്നുണ്ട് പാർവതീ ദേവിയാണ്, അതായത് ദേവി ശക്തിയാണ് ഏറ്റവും വലുത്, ദേവിയേക്കാളും വലുതല്ല ഒന്നും. അതായത് മഹാദേവനും വിഷ്ണുവും ഒന്നും ഒന്നുമല്ല ദേവിയുടെ മുൻപിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ ആരാധിക്കുമ്പോൾ നമുക്ക് എല്ലാവരെയും ആരാധിക്കാം. വാരാഹിയമ്മയെ വിളിക്കാം, ശ്രീകൃഷ്ണ ഭഗവാനെ വിളിക്കാം, ഹനുമാൻ സ്വാമിയെ വിളിക്കാം. ഒക്കെ അവതാര ശുദ്ധികളാണ് എന്നുള്ളത് മനസ്സിലാക്കുക. എല്ലാം ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് വിളിച്ചു എന്ന് വിചാരിച്ച് ഒരു കുഴപ്പവുമില്ല. നിങ്ങൾ പല രൂപത്തിൽ വിളിച്ചാലും ചെല്ലുന്നത് ഒരു സ്ഥലത്തേക്കാണ്. അത്രമാത്രം നിങ്ങൾ മനസ്സിലാക്കുക, അതാണ് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ മടിയുണ്ടോ, അല്ലെങ്കിൽ വിളക്ക് കൊളുത്താൻ മടിയുണ്ടോ? നിങ്ങൾക്ക് പ്രാർത്ഥന എന്ന് പറയുന്നത് നമുക്ക് എല്ലാ രീതിയിലും ഏത് രീതിയിലായാലും പ്രാർത്ഥന അത്യുത്തമമായിട്ടുള്ള ഒരു കാര്യമാണ്. മാനസികമായിട്ടുള്ള ഒരുപാട് വിഷമങ്ങൾ നമുക്ക് കുറച്ചു തരാനും സ്ട്രെസ്സ് കുറയ്ക്കാനും ഒക്കെയുള്ള ഒരു വലിയൊരു ഘടകം തന്നെയാണ് പ്രാർത്ഥന. നമ്മൾ പ്രാർത്ഥനയിലേക്ക് നിങ്ങൾക്കൊരു 10-22 ദിവസം നിങ്ങൾ ശീലിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ അതിലേക്ക് ആയി പോകുമെന്നുള്ളതാണ്. നമ്മളുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും നമ്മൾ അറിയാതെ മാറിക്കൊണ്ടേയിരിക്കും. ഒരു 5 പൈസ കയ്യിൽ പിടിക്കാതെ തന്നെ നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ നടന്നു പോകുന്നത്, നമ്മളുടെ കണ്ണിൻ്റെ മുന്നിൽ കൂടി നടന്നു പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഭഗവാന്റെ സുഹൃതം തന്നെയാണ്, അതിന് ഒരു മാറ്റവുമില്ല. അപ്പോൾ ഒരു കാരണവശാലും നമ്മളുടെ ഒരു ശരീരം എന്ന് പറയുന്നത് വെറും ഒരു നീർക്കുമിള പോലെയുള്ള ഒരു ശരീരം മാത്രമാണ്. ഇതിനകത്ത് ഒരു ആത്മാവ് എന്ന് പറയുന്ന ഒരു ചൈതന്യം കുടിക്കൊള്ളുന്നുണ്ട്. ഓരോ ആത്മാവും ദൈവ ചൈതന്യമാണ്. അത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കുക. ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ അതായത് അർജുനനോട് പറയുന്നുണ്ട്, അർജുനന് ഭഗവാനാണ്, അർജുനൻ ശ്രീകൃഷ്ണനാണ് എന്ന് പറയുന്നുണ്ട്. കാരണം എന്തുകൊണ്ടാണ് പറയുന്നത്? നമുക്ക് നമ്മളുടെ ശരീരത്തിലുള്ള അല്ലെങ്കിൽ നമ്മളെ കയ്യിലുള്ള ആത്മാവിനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. നമ്മൾ നമ്മളെ ശരീരത്തിനെ മാത്രമാണ് സ്നേഹിക്കുന്നത്. നമ്മളെ ശരീരത്തിന് മുറിവ് പറ്റുന്നുണ്ടോ, നമ്മളെ ശരീരം എന്തെങ്കിലും ആയോ, അത് നമ്മൾ നമ്മളെ ശരീരത്തിനെ മാത്രം സ്നേഹിച്ചു കൊണ്ടാണ് ജീവിക്കുന്നത്. നമ്മളെ ഉള്ളിലുള്ള ഒരു ആത്മാവുണ്ട്, അതൊരു ചൈതന്യമാണ്, അതൊരു അമരത്വം സ്വീകരിച്ചതാണ്, അതിനൊരു മരണമില്ല, അത് ഒരിക്കലും മരിക്കുന്നില്ല. നമ്മളുടെ ജഡം മരിച്ചാലും ആത്മാവ് പിന്നീട് വീണ്ടും ഒരു ശരീരത്തിലേക്ക് പ്രാപിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഭഗവാൻ പറയുമ്പോൾ അതിൻ്റെ പൊരുൾ എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാൾക്ക് എഴുന്നേക്കാനും നാമം ജപിക്കാനും അതുപോലെ ദൈവത്തിനെ വിളിക്കാനും ഒന്നും ഒരു മടിയും കാണില്ല. ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു മടിയുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജപിക്കാൻ അറിയില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടേ രണ്ട് സ്തോത്രങ്ങൾ നിങ്ങൾ കേൾക്കണം. ഒന്ന് നിങ്ങൾ കേൾക്കേണ്ടത് ഹരിനാമ കീർത്തനം, ഒന്ന് നിങ്ങൾ കേൾക്കേണ്ടത് ജ്ഞാനപ്പാന. തീർച്ചയായിട്ടും യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടും, ജ്ഞാനപ്പാനയും കിട്ടും, അതുപോലെ തന്നെ ഹരിനാമ കീർത്തനവും കിട്ടും. ഹരിനാമ കീർത്തനം വളരെ ശ്രദ്ധയോടെ നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് വളരെ ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കണം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാകും. എന്താണ് ഭഗവാൻ, എങ്ങനെയാണ് ഭഗവാനെ വിളിക്കുന്നത്, ആരാണ് ഭഗവാനെ വിളിക്കേണ്ടത്, എന്തുകൊണ്ടാണ് ഭഗവാനെ വിളിക്കേണ്ടത്. മൃത്യുവിനു ശേഷം ഒരു ജീവിതമുണ്ട് എന്ന് ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജ്ഞാനപ്പാനയും നിങ്ങൾ വായിക്കണം, കേൾക്കണം. നിങ്ങൾക്ക് വായിക്കാൻ അറിയില്ലെങ്കിൽ കേൾക്കണം. ജ്ഞാനപ്പാനയിൽ പറയുന്നുണ്ട്, അതായത് ഓരോ ജീവികൾ ചത്ത് എന്താകുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളുടെ ജഡം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഒരു ജീവൻ നിലനിർത്തേണ്ടത് നമ്മളുടെ മനസ്സിൽ, നമ്മളുടെ ഉള്ളിലൊരു ആത്മാവുണ്ട്. ആ ചൈതന്യത്തെ നമ്മൾ അറിയണം. ആ ആത്മാവിനെ നമ്മൾ അറിയുകയും എല്ലാ രീതിയിലുള്ള പ്രാർത്ഥനകൾ നമ്മൾ ചെയ്യുകയും. നിങ്ങൾക്ക് കോട്ടുവാ വരുന്നു, കരച്ചിൽ വരുന്നു, വിഷമം വരുന്നു, മടി വരുന്നു, അലസത വരുന്നു, ഇതിനൊക്കെ കാരണം എന്താണ്? നിങ്ങളുടെ കർമ്മദോഷം കുറഞ്ഞു വരും. നിങ്ങൾ ഭൂമിയിൽ ജനിച്ചിരിക്കുന്നത് നിങ്ങൾ എന്തൊക്കെയോ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചെയ്തു പോയ കർമ്മദോഷങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജനിച്ചിരിക്കുന്നത്, വീണ്ടും ജനിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ആഗ്രഹം സാധിക്കാൻ വേണ്ടി, എന്തെങ്കിലും ഒരു ചെറിയ ആഗ്രഹം നമ്മളുടെ മനസ്സിലുണ്ടെങ്കിൽ ആ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജനിച്ചിരിക്കുന്നത്. ആ ആഗ്രഹം സാധിക്കാൻ വേണ്ടി ജനിച്ച നമ്മൾ ആ ആഗ്രഹം സാധിപ്പിച്ച്, അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം സാധിപ്പിച്ചെടുക്കുന്നത് വരെ നമുക്ക് കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമായിരിക്കും. അപ്പോൾ ആ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും കർമ്മഫലം കൊണ്ടാണ് അനുഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചു നാമജപം ചൊല്ലുമ്പോൾ നമ്മളുടെ കർമ്മഫലം കുറഞ്ഞു വരും. അപ്പോൾ ഭഗവാൻ ഉദ്ദേശിച്ച രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുമോ? എത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മടി കൂടാതെ, അലസത കൂടാതെ, കോട്ടുവ വരുമ്പോൾ ഇത് ഭഗവാൻ തന്നെയാണ്, നിങ്ങൾക്ക് അത് നല്ല കാര്യമാണ്. നിങ്ങൾക്ക് കോട്ടുവ വരുന്നതും മടി വരുന്നതും ഒക്കെ നല്ല ലക്ഷണമായിട്ട് നിങ്ങൾ കണക്കാക്കി നാമജപം ഉറക്കെ ജപിക്കുക. നിങ്ങൾ കുറച്ച് കുറച്ച് ചൂടുവെള്ളമൊക്കെ എടുത്ത് കുടിച്ചുകൊണ്ട് കുറച്ച് ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കി വെച്ച് ലളിത സഹസ്രനാമം, ദേവി മഹാത്മ്യം, വിഷ്ണു സഹസ്രനാമം, ഈ പറയുന്ന ഹരിനാമ കീർത്തനം, ജ്ഞാനപ്പാന, നമുക്ക് എന്തെല്ലാം സ്തോത്രങ്ങളും സ്തുതികളും ഉണ്ട് ജപിക്കുവാൻ, എല്ലാം എടുത്ത് ഒരു 1.5 മണിക്കൂർ നാമം ജപിച്ചു നോക്കൂ. നിങ്ങൾക്ക് എല്ലാ പ്രശ്നങ്ങളും തീരും. ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും നിങ്ങളുടെ അടുത്തേക്ക് വരില്ല. ഇത് ദേവി മഹാത്മ്യവും ലളിത സഹസ്രനാമവും ഓരോ കാര്യങ്ങൾക്കാണ് ഓരോ ഭഗവാന്മാരെ നമ്മൾ വിളിക്കുന്നത്. അത് മറന്നു പോവാതിരിക്കുക. വിഘ്നങ്ങൾ അകറ്റുവാൻ വിഘ്നേശ്വരനെ വിളിച്ചേ മതിയാകൂ. അപ്പോൾ എന്റെ ഇഷ്ടദേവത ശിവഭഗവാനാണ്, ഞാൻ ശിവഭഗവാനെ മാത്രമേ വിളിക്കുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ടിരുന്നാൽ അവിടെ ഇരിക്കും. അതാണ് ഓരോരുത്തരും ഓരോ രീതിയിൽ അവരവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ് പറയുന്നത്. ഗ്രന്ഥങ്ങളിലൊന്നും പുരാണങ്ങളിലൊന്നും പറയുന്നില്ല എന്നുള്ളതാണ് വാസ്തവമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ഒന്നും പുറകെ പോകാതെ നിങ്ങൾക്ക് ഏതൊക്കെ ദൈവങ്ങളെ വിളിക്കാൻ സാധിക്കുമോ ആ ദൈവങ്ങളെല്ലാം മുറുകെ പിടിച്ചുകൊണ്ട് വിളിക്കുക. നിങ്ങൾ ഒറ്റ ചിന്തയിൽ മാത്രം ചിന്തിക്കുക, എല്ലാം ഒന്നാണ്. എല്ലാ അവതാര ശുദ്ധിയോടുകൂടി ഹനുമാൻ സ്വാമിയാണെങ്കിലും അതുപോലെ മുത്തപ്പനാണെങ്കിലും ഒക്കെ ഒരുപാട് അവതാരങ്ങളായിട്ട് പിറവിയെടുത്തവരുണ്ട്. അപ്പോൾ എല്ലാം ഒരേ ശുദ്ധിയോട് കൂടി ഒരേ സ്ഥലത്തേക്കാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും വിളിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ മടിയും അലസതയും ഒക്കെ നല്ലതാണ്, അതെല്ലാം മാറ്റിവെച്ച് പ്രാർത്ഥിക്കുക. നന്ദി, നമസ്കാരം.